തന്റെ ഭർത്താവിന്റെ മരണത്തെക്കുറിച്ച് ഒരിക്കൽ മലയാളത്തിലെ ഒരു വിനോദ ടെലിവിഷൻ ചാനലിന് നൽകിയ അഭിമുഖത്തിൽ നടി Sreelatha Namboothiri പറഞ്ഞ വാക്കുകളാണ് ഇപ്പോൾ ശ്രദ്ധ നേടിയെടുക്കുന്നത്. അന്തരിച്ച നടനും ആയുർവേദ ഡോക്ടറുമായ കാലടി പരമേശ്വരൻ നമ്പൂതിരിയാണ് നടി Sreelatha Namboothiri വിവാഹം ചെയ്തത്. രണ്ടായിരത്തി അഞ്ചിലാണ് ശ്രീലത നമ്പൂതിരിയുടെ ഭർത്താവ് മരിച്ചത്. ഭർത്താവിന്റെ റൂമിലേക്ക് കയറുമ്പോൾ അദ്ദേഹത്തിന്റെ മണം വരുമായിരുന്നുവെന്നും അദ്ദേഹം ഉപയോഗിച്ച സാധനങ്ങളൊക്കെ കാണുമ്പോൾ തനിക്ക് പിന്നീട് വിഷമം തോന്നുമായിരുന്നുവെന്നും ശ്രീലത പറയുന്നുണ്ട്. മക്കൾ പഠിക്കുന്നൊരു കാലമായിരുന്നു അത്. ഉത്തരവാദിത്തങ്ങളെല്ലാം ഭർത്താവിനെ ഏൽപ്പിച്ചതായിരുന്നു താൻ. ഭർത്താവ് പോയി, ഇനി ആദ്യം തൊട്ട് ജീവിതം തുടങ്ങണോ എന്ന് അപ്പോൾ താൻ ചിന്തിച്ചുവെന്നും ശ്രീലത പറയുന്നുണ്ട്. ഭർത്താവ് മരിക്കും വരെ ഇരുപത്തിമൂന്ന് വർഷം ബാധ്യതകളൊന്നും തനിക്ക് ജീവിതത്തിൽ ഇല്ലാതെ പോവുകയായിരുന്നുവെന്നും ശ്രീലത പറയുന്നുണ്ട്. ഇൻകം ടാക്സ് ഒക്കെ അദ്ദേഹം നോക്കുമായിരുന്നു. ബാങ്കിലെ കാര്യങ്ങളൊക്കെ നീ നോക്കണം, ലോക്കറിന്റെ താക്കോൽ നോക്കണമെന്നൊക്കെ അദ്ദേഹം തന്നോട് പറയുമായിരുന്നുവെന്നും Sreelatha Namboothiri ഓർക്കുന്നുണ്ട്. എന്നാൽ പക്ഷേ താൻ അതൊന്നും ശ്രദ്ധിക്കുമായിരുന്നില്ല. എന്തെങ്കിലുമൊക്കെ ഒപ്പിടാനുണ്ടെങ്കിൽ താനത് ഒപ്പിട്ട് കൊടുക്കും. താനത് വിശദീകരിച്ചൊന്നും വായിച്ചു നോക്കാറില്ല എന്നുമാണ് ശ്രീലത പറയുന്നത്. എന്നാൽ പക്ഷേ അദ്ദേഹം ആശുപത്രിയിൽ കിടന്നപ്പോൾ പൈസയ്ക്ക് ആവശ്യം വന്നു. ആ ഒരു സാഹചര്യത്തെ പറ്റിയും ശ്രീലത പറയുന്നുണ്ട്. കാർഡിലുണ്ടായിരുന്ന പണമൊക്കെ തീർന്നു. പണത്തിന് ആവശ്യം വന്നപ്പോൾ ലോക്കർ എവിടെയാണെന്നും തനിക്കറിയില്ല. ആശുപത്രിയിൽ മരിക്കുവാൻ കിടക്കുന്ന സമയത്ത് ഭർത്താവിനോട് ലോക്കറും ചാവിയും എവിടെയാണെന്ന് ചോദിക്കണമല്ലോ എന്ന് താൻ ഓർക്കുന്നു. താൻ എങ്ങനെ അദ്ദേഹത്തോട് ഈ കാര്യം ചോദിക്കും? എന്നിട്ടും ചോദിച്ചു. അദ്ദേഹം ഓക്സിജൻ മാസ്ക് മാറ്റിയിട്ട് ഇന്ന സ്ഥലത്താണ് ലോക്കറും ചാവിയുമെന്ന് തന്നോട് പറഞ്ഞുവെന്നും എന്നാൽ പക്ഷെ അതൊക്കെ സിനിമയിൽ കാണിച്ചാൽ ആരെങ്കിലും വിശ്വസിക്കുമോ എന്നും Sreelatha Namboothiri പറയുന്നുണ്ട്. അതുപോലെ തന്നെ നാട്ടിലെ തന്റെ വീടൊക്കെ കൊടുത്തിട്ടുള്ള സഹോദരനോട് ആ ഒരു സമയത്ത് പണം ചോദിച്ചതിനെ പറ്റിയും ശ്രീലത ഓർക്കുന്നു. പൈസ ചോദിച്ചപ്പോൾ നോക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് എവിടെ നിന്നോ ഒരു ഒന്നൊന്നര ലക്ഷം രൂപ തനിക്ക് സഹോദരൻ തന്നുവെന്നും ശ്രീലത പറയുന്നു. സഹോദരൻ പ്രവാസിയായിരുന്നുവെന്നും പലിശയ്ക്ക് പണം കൊടുക്കുന്ന ആളായതുകൊണ്ട് തന്നെ സഹോദരൻ തന്നെയായിരിക്കും ഈ ഒരു പണം തനിക്ക് തന്നതെന്നും കരുതിയെന്നും ശ്രീലത ഓർക്കുന്നു. എന്നാൽ പക്ഷേ കാശ് തിരിച്ചു കൊടുക്കുവാൻ ചെന്നപ്പോഴാണ് അറിയുന്നത് മറ്റൊരാളുടെ കയ്യിൽ നിന്നും വാങ്ങിച്ചു തന്ന പണമായിരുന്നു അതെന്ന്. തന്റെ കൂടെ പഠിച്ചൊരു വ്യക്തിയായതുകൊണ്ട് തന്നെ അയാൾ തന്നോട് പലിശ വാങ്ങിയില്ല എന്നും ശ്രീലത ഓർക്കുന്നു. ഒരു മുസ്ലിമായിരുന്നു അദ്ദേഹമെന്നും ബന്ധുക്കളെക്കാളും നല്ല മനസ്സുള്ളവൻ ഈ ഒരു നാട്ടിലുണ്ടോ എന്ന് താൻ അന്ന് ആലോചിച്ചുവെന്നും Sreelatha Namboothiri പറയുന്നുണ്ട്. അതേസമയം ബ്ലാക്ക് ആൻഡ് വൈറ്റ് സിനിമകളുടെ കാലഘട്ടം മുതൽക്ക് തന്നെ പ്രേക്ഷകർ കാണുന്ന നടിയാണ് Sreelatha Namboothiri. വിവാഹത്തിന് ശേഷം അഭിനയരംഗം വിട്ട Sreelatha Namboothiri പിന്നീട് ഭർത്താവിന്റെ മരണത്തിന് ശേഷമാണ് കരിയറിലേക്ക് തിരിച്ചെത്തുന്നത്. ആയുർവേദ കോളേജിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് കാലടി പരമേശ്വരൻ നമ്പൂതിരി മേരിലാലിന്റെ ഒരു പടത്തിൽ ചെറിയൊരു വേഷത്തിൽ അഭിനയിക്കുവാനെത്തി. ശ്രീലതയും ചിത്രത്തിൽ അഭിനയിക്കുന്നുണ്ടായിരുന്നു. അവിടെ വെച്ചാണ് ഇരുവരും കണ്ടുമുട്ടുന്നത്. ഒന്നോ രണ്ടോ ദിവസം മാത്രമേ പരമേശ്വരൻ നമ്പൂതിരിക്ക് ഷൂട്ടുണ്ടായിരുന്നുള്ളൂ. എന്നാൽ പക്ഷേ ഷൂട്ടിംഗ് കഴിഞ്ഞ് പോകുവാൻ നേരം പലതവണയായി തന്നോട് വന്ന് യാത്ര പറഞ്ഞുവെന്നും തന്നോട് നേരിട്ട് തന്നെ പിന്നീട് നമുക്ക് കല്യാണം കഴിച്ചാലോ എന്ന് അദ്ദേഹം ചോദിച്ചുവെന്നും ശ്രീലത പറയുന്നുണ്ട്. താൻ നമ്പൂതിരി കുടുംബത്തിലെ അംഗമല്ലാത്തതിനാൽ താൻ പുള്ളി ഒരുപാട് അവഗണിക്കുവാൻ നോക്കിയിരുന്നുവെന്നും എന്നാൽ പക്ഷേ പിന്നീട് വിവാഹം കഴിച്ച് വീട് വാടകയ്ക്കെടുത്ത് താമസിച്ചെന്നും ശ്രീലത പറയുന്നുണ്ട്. മാത്രമല്ല കുറെ കാലം കഴിഞ്ഞ് ഒരു മകനൊക്കെ ആയപ്പോൾ കുടുംബം ഇവരെ സ്വീകരിച്ചുവെന്നും ശ്രീലത ഓർക്കുന്നു. വിശാഖ് നമ്പൂതിരി, ഗംഗാ നമ്പൂതിരി എന്നിവരാണ് ഇവരുടെ മക്കൾ.
അടൂർ ഭാസിയുടെ നായികയായി അഭിനയിക്കുവാനാണ് ആദ്യം ശ്രീലതയ്ക്ക് മലയാളത്തിൽ അവസരം ലഭിക്കുന്നത്. അന്ന് സിനിമയിലെ തന്നെ അഭിനയിക്കുന്നില്ല എന്ന് ശ്രീലത വാശി പിടിക്കുകയായിരുന്നു. പിന്നീട് അടൂർ ഭാസിയും താനും ഹിറ്റ് ജോഡികളായി മാറിയെന്നും അന്ന് തങ്ങൾ കല്യാണം കഴിക്കുവാൻ പോവുകയാണെന്ന തരത്തിൽ വരെ ഗോസിപ്പ് വാർത്തകൾ വന്നിട്ടുണ്ടെന്നും Sreelatha Namboothiri മുൻപൊരു അഭിമുഖത്തിൽ കൂടി പറഞ്ഞിരുന്നു. എന്നാൽ ഇന്നും അഭിനയ രംഗത്ത് Sreelatha Namboothiri തന്റെ സജീവമായ സാന്നിധ്യം അറിയിക്കുന്നുമുണ്ട്. കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.